ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ എന്താ, ഉച്ചയ്ക്ക് ഊണൊക്കെ കഴിച്ചു എന്ന് വിചാരിക്കുന്നു എല്ലാവരും. ഞാനും ഊണൊക്കെ കഴിഞ്ഞു. നല്ല വെയിൽ കണ്ടപ്പോൾ ലൈറ്റ് കിട്ടുമല്ലോ വിചാരിച്ചിട്ട് എടുക്കാൻ തീരുമാനിച്ചതാണ്. അപ്പോൾ ഉച്ചയ്ക്ക് രണ്ട് മണിയായി, രണ്ട് മണി കഴിഞ്ഞു. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഡിസിപ്ലിൻ വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഡിസിപ്ലിൻ വർദ്ധിപ്പിച്ചിട്ട് ഉണ്ടാക്കിയെടുത്തിട്ട് നമ്മൾ ജീവിതം നമ്മുടെ കയ്യിലാക്കിയാലോ എങ്ങനെയുണ്ടാവും? അപ്പോൾ അതിന് ചെറിയൊരു ടിപ്പ് പറഞ്ഞു തരാം. അപ്പോൾ എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഡിസിപ്ലിൻ നമ്മളെ കൊണ്ട് എപ്പോഴും പറ്റത്തില്ല അല്ലേ? നമ്മളൊരു കാര്യം വിചാരിക്കും, നമ്മളിങ്ങനെ ഒന്ന് ചെയ്യാമെന്ന് വിചാരിക്കുമ്പോൾ ചെയ്തങ്ങനെ ഒരു രണ്ട് മൂന്ന് ദിവസം ആകുമ്പോഴേക്കും നമുക്ക് ആ ചിന്ത വേറൊരു രീതിയിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആ ഡിസിപ്ലിനിലോട്ട് പോകാൻ പറ്റില്ല. അതായത് നമ്മൾ ഡിസിപ്ലിൻ എങ്ങനെ ഉണ്ടാകുന്നത് നമ്മളുടെ ശീലങ്ങളിലൂടെയാണ്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അത് പറ്റിയെന്ന് വരില്ല. എന്നാൽ ചില ചിലപ്പോൾ നമുക്കത് ഡിസിപ്ലിൻ വർദ്ധിപ്പിക്കേണ്ടി വരും അല്ലേ? അപ്പോൾ ഞാൻ ഒരു ഉദാഹരണം പറയാം. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഒരു കാര്യം തുടങ്ങാൻ തീരുമാനിച്ചു, അല്ലെങ്കിൽ ഫുഡിൻ്റെ, നമ്മൾ പൊണ്ണത്തടിയനാണ്. അപ്പം നമ്മൾ എന്താ പറയുക, ഒരു ഡയറ്റിങ്ങായിട്ട് കുറച്ച് കാര്യങ്ങൾ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് രാവിലെ ഒരു ദിവസം തുടങ്ങാൻ വിചാരിച്ചിട്ട് നമ്മൾ അങ്ങോട്ട് തുടങ്ങും. തുടങ്ങി രണ്ടാമത്തെ ദിവസം അല്ലെങ്കിൽ ആദ്യത്തെ ദിവസം ഇങ്ങനെ പോകും. അല്ല, രണ്ടാമത്തെ ദിവസം ആകുമ്പോഴേക്കും എന്താ പറയുക, നമ്മളിങ്ങനെ അത് ഇതൊക്കെ എന്തെങ്കിലുമൊക്കെ അതിന് വേണ്ടിയിട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ എക്സസൈസൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ മൊബൈലെടുത്ത് ഇങ്ങനെ വെറുതെ തോണ്ടിക്കൊണ്ടിരിക്കും. അപ്പോഴാണ് അതിൽ നല്ല വിഭവം ഉണ്ടാക്കണ യൂട്യൂബിൽ കാണുന്നത്. അയ്യോ വായി, നമുക്കത് അഡ്ജസ്റ്റ് ചെയ്യാനേ പറ്റില്ല. വേഗം നമ്മൾ ഇനി എന്തിനാണ് നമ്മൾ ഡയറ്റ് ചെയ്യുന്നത്, ഇത്രയും ആഹാരം ഉണ്ടാക്കി കഴിക്കാതെ എന്ന് പറഞ്ഞിട്ട് നമ്മൾ വേഗം അത് പോയി ചെയ്യാൻ നിൽക്കും. പക്ഷെ എന്നാലും കൺട്രോൾ ചെയ്തിട്ട് മിണ്ടാതിരിക്കുമ്പോൾ പിന്നെ നമ്മൾ എവിടെയെങ്കിലും പോകുന്നതായിരിക്കും. അപ്പോഴാണ് റെസ്റ്റോറൻറ്റിൽ നിന്ന് നല്ല മീൻ വറുക്കുന്നതിൻ്റെ മണവും ഇറച്ചിയുടെ മണവും എന്തെങ്കിലും ഒരു മണം വരുമ്പോൾ നമ്മൾ ഡയറ്റൊക്കെ അവിടെ ഇട്ടിട്ട് പോയിട്ട് എന്താ ചെയ്യുക, നമ്മൾ നന്നായിട്ട് അങ്ങോട്ട് കഴിക്കും. അപ്പോൾ അങ്ങനെ കഴിക്കുമ്പോൾ ആ ഡിസിപ്ലിൻ ഇല്ലാതായില്ലേ? അപ്പം അങ്ങനെ പല പല കാര്യങ്ങളിൽ ആ ഡിസിപ്ലിനൊക്കെ നമുക്ക് പോകും. അപ്പം നമ്മൾ ചെറിയ രീതിയിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്ത് അതിന് കൂടുതലായിട്ട് നമുക്ക് വേണ്ടതൊരു പാർട്ട്ണർ ഉണ്ടെങ്കിൽ അവർ ഒരുവിധം നമ്മൾ രാവിലെ എണീറ്റ് അങ്ങനെ ഒരു ഡിസിപ്ലിനിലൊക്കെ കൊണ്ടുപോകും.
പിന്നെ നമുക്ക് നമ്മളുടെ കൺട്രോളിൽ, സെൽഫ് കൺട്രോളിൽ കൊണ്ടുവരണം മനസ്സിനെ. അതായത് നമ്മളൊരു സെൽഫ് കൺട്രോളായി നമ്മൾ തന്നെത്താനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ചെറിയൊരു രീതിയിൽ നമുക്കത് എന്താ പറയുക, ഒരു ഡിസിപ്ലിനാക്കി നമുക്ക് കൊണ്ടുപോകാനായിട്ട് പറ്റും. അപ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഡിസിപ്ലിൻ എന്ന് പറയുന്നത് ശരീരത്തിനോ മനസ്സിനോ ഒന്നുമല്ല, നമ്മളുടെ തലച്ചോറിൽ നിന്ന് നമുക്ക് ഉത്ഭവിക്കണം. നമ്മളായിട്ട് ചെറിയ ചെറിയ കാര്യങ്ങൾ ഇങ്ങനെ എന്താ പറയുക മനസ്സിൽ കൊണ്ടുവന്നിട്ട് അത് നല്ല രീതിയിലൊരു സെൽഫ് കൺട്രോളിൽ കൊണ്ടുവന്ന് നമ്മൾ അത് മുന്നോട്ട് കൊണ്ടുപോവുക. പിന്നെ ഡിസിപ്ലിൻ ഒരു മസിൽ പോലെയാണ്. നമ്മൾ എത്ര കണ്ട് നമ്മൾ അത് എക്സസൈസ് ചെയ്യുന്നോ അത്രത്തോളം നമുക്ക് ഡെവലപ്പായി വരും. പിന്നെ നമ്മൾ ഈ ഡിസിപ്ലിൻ ചെയ്യുമ്പോൾ എന്തൊക്കെ ചെയ്താലും ചില കാര്യങ്ങൾ നമ്മൾ എന്താ പറയുക, വിദ്വേഷികളെ നമ്മൾ നമ്മളെ ഇറിറ്റേറ്റ് ചെയ്യുന്നവരെയൊക്കെ നമ്മൾ കുറച്ചൊന്ന് ഒഴിവാക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഇങ്ങനെ ഡിസിപ്ലിനിൽ കൊണ്ടുവരുമ്പോഴും നമുക്ക് ഇറിറ്റേറ്റ് ചെയ്യുന്നവരെ നമ്മൾ ഒഴിവാക്കാതിരുന്ന് കഴിഞ്ഞാൽ ഈ ഡിസിപ്ലിൻ എല്ലാം തെറ്റും, അവതാളത്തിലാകും. അപ്പോൾ അങ്ങനെയൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളിലൂടെ നമ്മൾ ജീവിതം നമ്മുടെ കയ്യിലാക്കിയെടുക്കാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു സുഹൃത്തുക്കളെ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. Okay, bye.